നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഗുരു ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താ വിഷയത്തിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് പുതുവർഷ ഫലമാണ്. ഇതാ വീണ്ടും ആഗമനമായി 1200-ാം വർഷം കൊല്ലവർഷം. അപ്പോൾ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വർഷമാവട്ടെ എന്ന് സർവേശ്വരനെ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. അപ്പം മേടം മുതൽ മീനം വരെ രാശിക്കാർക്ക് പ്രത്യേകം പ്രത്യേകം പറയുകയാണ്. ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് കുംഭക്കൂറുകാർക്ക് എങ്ങനെ, അതായത് കുംഭരാശിക്കാർക്ക്. അവിട്ടാര, ചതയം, പൂരുട്ടാതി മുക്കാൽ അടങ്ങുന്നതാണ് കുംഭക്കൂറ്. ഇവർക്ക് ഈ വർഷം, അതായത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ, ഇംഗ്ലീഷ് ഡേറ്റ് പറയുകയാണെങ്കിൽ, വർഷവും ഡേറ്റും പറയുകയാണെങ്കിൽ, ഈ വരുന്ന ഒക്ടോബർ 16 മുതൽ, അതായത് 2024 ഒക്ടോബർ 16 മുതൽ 2025 ഒക്ടോബർ 17 വരെ ഒരു വർഷഫലം, അതായത് 1200 വർഷഫലം പറയും. അപ്പോൾ ഈ വരുന്ന 1199-ാം വർഷം മിഥുന മാസം 32-നാണ് വെള്ളിയാഴ്ച ദിവസം രാത്രി 7:34-നാണ് ചിങ്ങരവി സംക്രമണം. അപ്പോൾ ഒരു വർഷഫലം എങ്ങനെയെന്ന് നോക്കാം. ഈ വർഷം ഒരു പ്രത്യേകത ഉണ്ട്. 5 ഗ്രഹമാറ്റം സംഭവിക്കുകയാണ്. ഇപ്പോൾ രാശിക്ക് നോക്കുകയാണെങ്കിൽ ശനി കുംഭത്തിൽ നിന്ന് മാർച്ച് 29-ന്, 2025 മാർച്ച് 29-ന് രാശി നിന്ന് മാറുകയാണ് മീനത്തിലോട്ട്. അപ്പോൾ വാക്ക് ശനി എന്ന് പറയും. മെയ് 14-ന് വ്യാഴൻ ഇടവത്തിൽ നിന്നും മിഥുനത്തിലോട്ട് സഞ്ചരിക്കുകയാണ്. അപ്പം അതൊരു പ്രത്യേകത ഉള്ളതാണ്. അതായത് ത്രികോണം എന്ന് പറയും. ത്രികോണം. രാഹു കേതുക്കളാണെങ്കിൽ അതേ മെയ് മാസം തന്നെ 18-ാം തീയതി രാശിയിൽ രാഹുവും 7-ൽ കേതുവും സഞ്ചാരം. പിന്നെ കുജൻ്റെ ഒരു മാറ്റമുണ്ട്. അത് ഈ വരുന്ന 2024 ഒക്ടോബർ 20 മുതൽ 2025 ജാനുവരി 21 വരെ. അപ്പോൾ കുജൻ സഞ്ചരിക്കുന്ന 44 ദിവസമാണ് ഒരു രാശിയിൽ. ഇപ്രാവശ്യം 90-91 ദിവസം സഞ്ചരിക്കുകയാണ്. അതും കർക്കിടകത്തിൽ നീചഭാവത്തിൽ. അപ്പോൾ എന്തുകൊണ്ട് നമുക്കിത് മെയ് വരെ നമുക്ക് കുറച്ച് അരിഷ്ടതയാണ് കാണുന്നത്. മെയ്ക്ക് ശേഷം വ്യാഴമാറ്റം അനുകൂലമാണ്. രാശിക്ക് ദൃഷ്ടി വരികയാണ്. വ്യാഴൻ്റെ ദൃഷ്ടി വളരെ അനുകൂലമാണ് കാണുന്നത്. ശനിയുടെ മാറ്റം രാശിയിൽ നിന്ന് മാറുകയാണ്, അത് നമുക്ക് അനുകൂലമാണ് കാണുന്നത്. രാഹു രാശിയിലാണെങ്കിലും ശനിയെപ്പോൽ രാഹു അതത്ര ദോഷകാരകനല്ല. ഏഴിൻ്റെ കേതുവിൻ്റെ സ്ഥിതി നമുക്ക് തടസ്സമുണ്ടാക്കും എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങാനോ. അപ്പോൾ അതിലേക്കുള്ള പരിഹാരം ചെയ്യാം. ഇനിയിപ്പോൾ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും മെയ് വരെ അത്ര നന്നല്ല. മെയ്ക്ക് ശേഷമാണ് നമുക്ക് ഗുണഫലം ഏറി വരുന്നത്. അപ്പം വർഷത്തിലെ മുക്കാൽ പങ്കും നമുക്ക് അരിഷ്ടതയാണ് കാണുന്നത്. പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും അലസതയാണ് കാണുന്നത്. പരിഹാരം ചെയ്യണം. പിന്നെ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്നവർ, രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഗവൺമെൻറ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഈ വർഷത്തിലെ മുക്കാൽ പങ്ക് അത്ര നന്നല്ല. പരിഹാരാർത്ഥം ജന്മത്തിലെ ശനിയുടെ സ്ഥിതിക്ക് ശ്രീ ധർമ്മശാസ്താവിന് നീരാഞ്ജന വഴിപാട് നടത്തുക. രണ്ടിലെ രാഹുവിൻ്റെ സ്ഥിതിക്ക് ആയില്യത്തിന് നൂറും പാലും വഴിപാട് നടത്തുന്ന ദോഷകാഠിന്യം കുറയ്ക്കും. എട്ടിലെ കേതുവിൻ്റെ സ്ഥിതിക്ക് ശ്രീ മഹാഗണപതിക്ക് കറുകമാല സമർപ്പിക്കുന്നതും കൂട്ടുഗണപതി ഹോമം നടത്തുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. നാലിലെ വ്യാഴൻ്റെ സ്ഥിതി കേന്ദ്രനാണെങ്കിലും ശ്രീ ദക്ഷിണാമൂർത്തിക്ക് കടലമാല സമർപ്പിക്കുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. വിവാഹാദി കാര്യങ്ങളിൽ പെൺകുട്ടികൾ ആൺകുട്ടികളുണ്ടെങ്കിൽ മെയ്ക്ക് ശേഷം നമുക്ക് നടത്താം. നമുക്ക് തടസ്സം കൂടാതെ വിവാഹാദി കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കും. എന്തായാലും മെയ്ക്ക് ശേഷം സർവ്വ ഐശ്വര്യമാണ് ഫലം. ശുഭമസ്തു.